ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസവും നല്ല ഹാപ്പിയും നല്ല എൻജോയ് ചെയ്തൊരു ദിവസമാണ്. എൻ്റെ കസിൻ സിസ്റ്റർ ആൾ സെവൻ മന്ത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ആൾക്കൊരു ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയും ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവരെ ഹോസ്പിറ്റലാക്കിയിട്ട് ഞാൻ അങ്കമാലി ഭീമ ജ്വൽസിൽ എനിക്കൊരു ചെറിയ പർച്ചേസ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്. അങ്കമാലിയിൽ ഭീമ ജ്വൽസ് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇയറിങ്സും റിങ്സും അതേപോലെ പാദസരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗോൾഡ് അല്ല, സിൽവർ ആണ് ഞാൻ വാങ്ങിച്ചത്. സിൽവർ കളക്ഷൻസ് അവരുടെ അടിപൊളിയാണ്. ഇതൊക്കെ അവരുടെ സിൽവർ കളക്ഷൻസിലുള്ള ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞാനൊരു ഇയറിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വട്ടം ഒന്ന് രണ്ട് വട്ടമൊക്കെ അവിടെ പോകുമ്പോൾ അവർ ഈ വെർച്വൽ ജ്വല്ലറി ട്രയൽ നടത്തുന്നൊരു സംഭവമുണ്ട്. അത് ട്രൈ ഔട്ട് ചെയ്യാ ചെയ്ത് നോക്കൂ എന്നിങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് സമയമില്ലാത്ത തന്നെ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഡോക്ടറുടെ അടുത്തുനിന്ന് ചേച്ചിമാർ ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ സമയം ഇതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു, വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അവിടുത്തെ ജ്വല്ലറി ജസ്റ്റ് വെർച്വൽ ട്രയലൊക്കെ നോക്കുക. പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ വെച്ച് വെക്കുന്നത് ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് ചെറിയ സ്റ്റഡ്, അതേപോലെ തന്നെ ചെറിയ നൈസായിട്ടുള്ള മാല അല്ലെങ്കിൽ ഇയറിങ്സ് ഒക്കെ വാങ്ങിക്കാൻ നോർമലി വാങ്ങിക്കാൻ കിട്ടുന്ന ഷോപ്പുണ്ടല്ലോ, പൂണിൽ പൂണൂലിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ് പൂണൂലിൽ ഡിസൈൻസ്. അവിടെ നിന്നാണ് ഞാൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാറ്. അവിടെയൊക്കെ കയറി വാങ്ങിച്ചു. പിന്നെ ഞാൻ അവരെ പോയി പിക്ക് ചെയ്തു ഹോസ്പിറ്റലിൽ നിന്ന്. തിരിച്ചു കയറിയത് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം പൂണൂലിൻ്റെ തന്നെ ക്ലോത്തിങ് ഉണ്ട് താഴെ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ മുറിച്ച് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ചുങ്കത്ത് ജ്വല്ലറിയിലോട്ടാണ്. ജ്വല്ലറി പർച്ചേസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മാല പൊട്ടിയത് വിളക്കിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ അവിടെ ടെൻ മിനിറ്റ്സ് എടുക്കും എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളവിടെ ഇങ്ങനെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ്, പിന്നെ കസിൻസ് തമ്മിൽ കൂടുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. നമ്മളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങനെ സമയം പോയി. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വ്ളോഗറാണ്. എന്നിലെ വ്ളോഗർ ഉണർന്നു. ഞാൻ കാര്യമായിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നു. ഞാൻ അങ്കമാലിലെ ടൗണിലാണ് നിൽക്കണേ, ഞങ്ങൾ പർച്ചേസിങ്ങിന് വന്നതാ, ഹോസ്പിറ്റലിൽ വന്നതാന്നൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ട് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വണ്ടികളുടെ ഒച്ചയൊക്കെ ആയതുകൊണ്ട് ഒന്നും തന്നെ ക്ലിയർ ആയില്ല. അപ്പോൾ വോയിസ് ഓവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത്, നല്ല വിശപ്പായിരുന്നു, നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. അത് കാരണം നമ്മളാകെ എന്തെങ്കിലും ഇനി ഫുഡ് കിട്ടാതെ നമുക്കിനി ഒരടി മുന്നോട്ട് നീങ്ങാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞങ്ങൾ ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബർഗർ ലോഞ്ചിലാണ് കയറിയത്. ഈ കട എൻ്റെ ഭയങ്കര ഫേവറേറ്റ് കടയാണ്. അങ്കമാലിലെ ബാങ്ക് ജംഗ്ഷനിൽ ഈ മാക്സ് ഷോറൂമൊക്കെ കഴിഞ്ഞിട്ട് ബാങ്ക് ജംഗ്ഷനിലുള്ളൊരു കടയാണ്. അടിപൊളി കടയാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടത്തിൽ കൂടുതൽ എപ്പോഴും എപ്പം അങ്കമാലിൽ വന്നാലും ഇവിടെ തന്നെയാണ് ഞാൻ കയറി കഴിക്കാറുള്ളത്.
അപ്പം നമ്മളിന്ന് ഓർഡർ ചെയ്തത് ബർഗറും റാപ്പും അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. ഈ പൊരി വെയിലത്തുനിന്ന് കുറച്ച് എ സി ഒക്കെ ഉള്ള സ്ഥലത്ത് കയറി ഒരു ജ്യൂസൊക്കെ കുടിക്കും കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനില്ലേ, അതാണ് ഞങ്ങളിങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസും കിടിലനായിരുന്നു. ഞങ്ങൾ ആദ്യം ലോഡഡ് ഫ്രൈസ് പറയാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് കുറച്ച് ഹെവി ആയി പോകും എന്ന് വിചാരിച്ചുകൊണ്ട് റെഗുലർ ഫ്രൈസ് വാങ്ങിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നിങ്ങൾക്ക് ഈ വെയിലുള്ള ദിവസമാണോ മഴയുള്ള ദിവസമാണോ ഇഷ്ടം? എനിക്ക് പുറത്ത് പോകാനുണ്ടെങ്കിൽ വെയിലുള്ള ദിവസമാണ്. അത് പൊരി വെയിലായാലും കത്തണ വെയിലായാലും വെയിലുള്ള ദിവസമാണ് ഇഷ്ടം. കാരണം മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഒരു ഭയങ്കര ഗ്ലൂമി ആയിരിക്കും, ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ കൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല, ഞങ്ങൾ നേരെ പോയത് സ്റ്റുഡിയോയിലൊക്കെയാണ്. അങ്കമാലിയിൽ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയൊരു വിസിറ്റൊക്കെ നടത്തി. കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല. എൻ്റെ ബർത്ത്ഡേ ആണ് ഈ വരാൻ പോകുന്ന ആഴ്ച. അപ്പോൾ അത് കാരണം ഡ്രസ്സൊക്കെ ഞാൻ വേറെ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ഒരു നെയിൽ പോളിഷ് റിമൂവറും പിന്നെ ഒരു നെയിൽ പോളിഷ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ലിപ്സ്റ്റിക്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യാതെ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അവിടുന്ന് കുറച്ച് ഷെയ്ഡ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ചില സമയത്ത് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തോ എൻ്റെ വിചാരിച്ച പോലെ വരാത്തതുകൊണ്ട് ഞാനെന്താ അവിടെ തന്നെ അത് കൊണ്ടുവച്ച് ഞാൻ തിരിച്ചു അത് തിരിച്ചു വന്നു, അതാണ് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നെയിൽ പോളിഷിൻ്റെ കളക്ഷൻസൊക്കെ നോക്കുക. വൺ ഡബിൾ നയനിന് നാല് പീസ് വരെ നല്ല അടിപൊളി ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു, ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോസൊക്കെ ചെയ്ത് നമ്മളവിടെ അങ്ങനെ നല്ല പൊരിവേലത്തുനിന്ന് കയറി വന്ന അതിൻ്റെ അകത്ത് നല്ല എ സി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു പെട്ടിക്കട കണ്ടു, ഒരു വല്യപ്പൻ്റെ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ചധികം നാളായിട്ട് ഈ ജീരക സോഡയോടൊരു വല്ലാത്തൊരു അഡിക്ഷനാണ്. എനിക്ക് എവിടെ ജീരക സോഡ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം അതിങ്ങനെ വാങ്ങി കുടിക്കാനുള്ളൊരു ടെൻഡൻസി. അപ്പോൾ നമ്മൾ ഒരു ജീരക സോഡയൊക്കെ വാങ്ങി കുടിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുവാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് മധുരപ്പുറം പാലം. ഈവനിങ് സമയത്ത് ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ നല്ല നല്ല കിടിലൻ വൈബാണ്. നല്ല കാറ്റും തണുത്ത ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാവും ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇപ്പോഴും ഞാൻ കാര്യമായിട്ടുള്ള എന്നിലെ വ്ളോഗർ ഇങ്ങനെ ഉണർന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ വണ്ടികളുടെ മൊത്തം ഒച്ചയായതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ല. അപ്പോൾ വീണ്ടും വോയിസ് ഓവർ തന്നെ ശരണം. അങ്ങനെ ഞങ്ങൾ കസിൻ്റെ വീട്ടിലെത്തി. കസിൻ ചേച്ചിയുടെ ആളവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്ന്. അപ്പോൾ അവിടെ ലൗലോലിക്ക, ലൂബിക്ക എന്നാണ് ഞങ്ങൾ പറയുക, റൂബിക്ക, ലൂബിക്ക, ലൗലോലിക്ക കുറേ പേരുണ്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പച്ചയായിരുന്നു. അതൊക്കെ പറിച്ച് ഞങ്ങൾ കഴിക്കുക. വീടിൻ്റെ അകത്തോട്ട് കയറിയില്ല, കാരണം അവർ വീട് പെയിൻറ്റിങ് നടക്കുന്നതായിരുന്നു. അത് കാരണം വീടിനകത്തോട്ടൊന്നും കയറിയില്ല. അപ്പോൾ വല്യമ്മച്ചി അമ്മ വല്യമ്മച്ചിയുടെ മോൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതെ കസിൻ. അപ്പോൾ ആൾ വന്നപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു.